എത്ര മണി വരെ? രണ്ടു മണി വരെയാ? കഴിഞ്ഞോ? ഇല്ലേ? എപ്പോഴും വരും? ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഞാനിന്ന് ആയുർവേദ ഹോസ്പിറ്റലിൽ വന്നതാണ്. അതായത് ഇവിടെ ഇച്ചിരി ഉഴിച്ചിലും തിരുമ്മലും ഒക്കെ നടത്താന്ന് പറഞ്ഞ് വന്നതാണ്. മഴ കാരണം സമയത്തിന് എത്താൻ പറ്റിയില്ല. രണ്ടു മണിയാകുമ്പോൾ ഡോക്ടർ പോകുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ, തമിഴ്നാട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ആനപ്പുളിച്ചിക്ക നമുക്ക് സുലഭമായിട്ട് ലഭിക്കും, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്ന്. അന്ന് എനിക്ക് തോന്നുന്നു ഒരു കിലോ ഇരുന്നൂറ് രൂപ എന്നാണ്. അതിൻ്റെ തൈ ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു മരം കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചത് കിടക്കുവാ ആനപ്പുളിച്ചിക്ക. ഞാനത് കാണിച്ചു തരാവേ. ദേ അതാ ഉണ്ട് കേട്ടോ, കണ്ടോ? ആ അത് കാണിച്ചു കൊടുത്തേ. ഇവിടെ ഉണ്ട്. പിന്നെ എന്തുവാ അതിൻ്റെ പൊക്കപ്പുറത്ത് ഒരുപാട് നിൽക്കുകയാണ്. ദേ കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ കണ്ടോ? ഇത് കായ്ക്കുമ്പോൾ ഒത്തിരി വിളവുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ ആനപ്പുളിച്ചിക്ക്. ഒരുപാട് ചിലയിടത്തൊക്കെ നോക്കുമ്പോൾ ഒത്തിരി കാണാം, ഒരുപാട് അങ്ങ് കായ്ച്ച് കിടക്കുന്നത് കാണാം. ഇതിലെന്തായാലും കുറച്ചേ ഉള്ളൂ. ആ അത് അവിടെ ഉണ്ട് കേട്ടോ, ആ സൈഡിൽ ആ ടെറസിൻ്റെ മുകളിലായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അത് പഴുത്ത് കിടക്കുക കണ്ടോ, ഒരുപാട് കിടക്കുക. ഇപ്പുറത്തെ സൈഡില്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ഒരുപാട് കിടക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാനാണ്? ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഡോക്ടർ ഇല്ല. ആ എനിക്ക് വയ്യ കേട്ടോ, കാലിനൊരു മൊണ്ടലുണ്ട്, കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ മുറിവൊക്കെ നല്ല വേദന. മുറിവിൽ ഓൾറെഡി ഞാൻ ഓയിൻമെൻറ്റ് പുരട്ടുന്നുണ്ടെങ്കിലും എനിക്ക് ഒന്ന് മസാജ് ചെയ്യണം. അതായത് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് വേദനയാണ്, കൈ ഒക്കെ ഇടിച്ച് വീണതിൻ്റെ. ദേ എൻ്റെ കണ്ണ് കണ്ടോ, ഈ കണ്ണിൻ്റെ ഇത് കണ്ടോ, ടാറിലൊന്ന് ഇങ്ങനെ ഒന്ന് പോയതാന്നേ. അപ്പം അതിനൊക്കെ ഒന്ന് കാണിക്കാൻ കരുതി ഞാൻ വന്നത്. എന്തായാലും ഞാൻ പിന്നെ മെഡിസിന്, അതായത് പെയിൻ കില്ലറൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ആയുർവേദത്തിലൊന്ന് ഒരു ഒന്ന് തിരുമാ എന്നോർത്താ ഇന്ന് വന്നത്. എന്തായാലും ഡോക്ടറില്ല. അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു വിശേഷമായിട്ടൊന്നൊരു വീഡിയോ ആയിട്ട് നമുക്ക് വെറുതെ അങ്ങ് പോകാം കേട്ടോ. ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളും ആ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്ത് പറയാനാണ്, ദൂരോട്ടൊന്നും യാത്രകളൊക്കെ കുറച്ചു ഒരല്പ ദിവസത്തേക്ക്. കാരണം എനിക്ക് വയ്യാണ്ടായി, അറിയാലോ, ഒരു ചെറിയ ആക്സിഡന്റ് ഒക്കെ പറ്റി. അപ്പൊ ഞാനിന്ന് ഒരു കടയിൽ വിശേഷമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എന്ത് പറയാനാണ്, വെള്ളനാടാണ്, നമ്മുടെ വെള്ളനാട് യു പി സ്കൂളിന്റെ എതിർവശത്തുള്ള ഒരു കടയാണ്. കടയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നും ഇല്ലെങ്കിലും ഒരു വെറൈറ്റി പലഹാരവും എന്ത് പറയാനാണ്, പല പല ഐറ്റമുള്ള പലഹാരമൊക്കെ ഉള്ള ഒരു കടയാണ്. ഞാൻ സ്ഥിരം വന്നു പോകാറുള്ള ഒരു കടയാണ്. ഇവിടെ നിന്ന് ഞാൻ ഒരുപാട് ദിവസം ചായയും പലഹാരമൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളെ ഈ കടയിലോട്ട് ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടോ ഒരു അഞ്ചു മണി ടൈം, ഒരു നാലഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചായ ടൈമാണ് അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ചായ കുടിച്ചാലോ? എങ്ങനെ പലഹാരമൊക്കെ വാങ്ങിയോ?
ഓ ഇതാ.
ആ സ്ഥിരം ഇവിടെ നിന്നാണോ വാങ്ങിക്കുന്നത്?
അപ്പൊ പലഹാരം പാഴ്സൽ വാങ്ങിച്ചും കൊണ്ട് പോകാൻ റെഡിയായിട്ട് നിപ്പുണ്ട്. ദേ ഇവിടെ എന്ത് പറയാനാണ്, നമുക്ക് അകത്തോട്ട് പോയി ബാക്കി വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. ആ
പലഹാരം കഴിക്കുമ്പോൾ തലയിലെ മുടിയൊക്കെ പൊഴിയും.
ഏത് ചാനലാണ്? എന്റെ ചാനൽ Bwin Vlog ആണ്. B W I N എന്ന് അടിച്ചാൽ ഞാൻ അമ്പൂരിക്കാരിയാണ്, നിങ്ങളുടെ മുന്നിലെത്തും. വീട്ടിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇട്ടുന്ന വീഡിയോയിൽ കൂടെ ഫേസ് കാണിക്കാം. വന്നോ? ഈ കടയുടെ അകത്തോട്ട് കയറിയിട്ടുണ്ട്.
അപ്പൊ ഇനി പോവാല്ലേ?
പോന്നോ?
നോ thank you.
ആ ആ ഇവിടൊക്കെ പലഹാരമൊക്കെ പല ഐറ്റമുള്ള പലഹാരമുണ്ട്. നല്ല വൃത്തിയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളിയാണ്. ചായക്കായാലും പലഹാ പലഹാരത്തിനായാലും ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. അപ്പൊ ഈ പലഹാരത്തിന്റെ പേരൊക്കെ ഞാൻ ഇവിടത്തെ അങ്കിളിനോട് ചോദിച്ചു നോക്കാം കേട്ടോ. അങ്കിളെ, ഇത് എത്ര ഐറ്റം പലഹാരമുണ്ട് അങ്കിളെ?
ഒമ്പത്.
ഒൻപത് ഐറ്റം പലഹാരമുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ബാക്കി നമുക്ക് ഈ ബോണ്ട, ദാ ഇത്, ആ, ഇതെന്തുവാ?
അത് മൂന്നാണ്.
മോദകം. ആ, ഈ ഇത് പലഹാരത്തിനാണ് എനിക്ക് ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു. ആ, ഇതിന്റെ പേരാണ് എനിക്ക് എപ്പോഴും വിട്ടുപോകുന്നത്. ഇത് എന്ത് പലഹാരം അങ്കിളെ ഈ വട്ടത്തിനിരിക്കുന്ന?
അലവാണ് അലവാണ്.
ആ? അലവാങ്ക് അല്ലേ? അതൊരു വെറൈറ്റി പേരാണല്ലേ, അലവാങ്ക്. അലവാങ്ക് നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇവിടെ പ്രത്യേകിച്ച് ചായ കുടിക്കാൻ വരുന്ന സമയത്ത് ഞാൻ അതേ എടുക്കത്തുള്ളൂ. അപ്പൊ അകത്ത് ഉണ്ണി എന്തോന്ന് ഇട്ടോണ്ടിരിക്കണ ഉള്ളിവടയാണോ? അകത്ത് ഇവിടെ ആന്റി ഉണ്ട്. അങ്കിളിന്റെ വൈഫാണല്ലോ, വൈഫാണ്. അപ്പൊ ഉള്ളിവട ഇട്ടോണ്ടിരിക്കുകയാണെന്നാ പറയുന്നത്. നമുക്ക് അകത്തോട്ട് പോവാം. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ.
വെള്ളം ഇല്ല, ഇല്ല, പകുതി മഴയാണ് കുറച്ച് പോരാത്തത്.
അപ്പൊ മഴ ടൈമല്ലേ, അപ്പൊ ഒരു കുഞ്ഞു വീഡിയോ അത്ര തന്നെ കേട്ടോ. ലൈറ്റ് വെട്ടം ഇതൊക്കെ തന്നെയാണല്ലേ?
ആ, ഇതൊക്കെ തന്നെ. നമ്മൾ ഇത് ഉള്ളിവട, ഉള്ളിവടയാണ്.
അപ്പൊ എന്താണ് സ്പെഷ്യൽ എന്ന്? ആ
ഉള്ളിവട ഇട്ട് കോരി വെച്ചിരിക്കുകയാണ്. ഇത് വേണ്ട.
അതെയോ? ഇത് കോരാറായോ?
ആ, അത് കോരാറായില്ല.
ആ ആയില്ല.
ഇതാണ്.
അപ്പൊ ഉള്ളിവട ഇത് ആന്റി ഇട്ട് ഒരു പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അലവാങ്കെന്ന് പറയുന്നത് ഇതിനെയാണ് അലവാങ്ക്. ദേ, ഈ ഫുഡാണ് അലവാങ്ക് കേട്ടോ.
ഉം.
പ്രത്യേകതരം ഒരു ഇതിനകത്ത് എന്തൊക്കെ ചേർക്കും ആന്റി? ഇതൊക്കെ കണ്ടോ, കടല, ആ, തേങ്ങ കൊത്ത്, വേറെന്തുവാ ആന്റി?
ആ ആ മുളക്, വറ്റലുമുളക്, ഇഞ്ചി, തേങ്ങ, ആ ഇതൊക്കെ തന്നെ.
ആ, വറ്റ് ഇഞ്ചി, ആ എല്ലാം. ആ ആ ഇത് ഏത് മാവിലാന്ന്?
ആ, ആട്ടോ, ഇത് മാവാണ്, ഇത് ഗോതമ്പ് മാവാണ്.
ആ, ഗോതമ്പ് മാവാണ്. അപ്പൊ ഷുഗർ ഫ്രീ, ഷുഗർ ഒക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് കഴിക്കാന്നുള്ളതാണ്.
ഓ.
അധികം എണ്ണയൊന്നും അല്ലേ? ആ, ഒരുപാട് ഇതൊന്നുമില്ല.
ഉം.
ഞാനിത് എനിക്ക് ഓൾറെഡി ഇഷ്ടപ്പെട്ട ഒരു പലഹാരം കൂടെയാണ്.
വറ്റലുമുളകും തേങ്ങയൊക്കെ വറുത്താണ് ഇടുന്നത്.
ആ, ഇനി ഒരു ദിവസം നമുക്ക് വീഡിയോ ചെയ്യാം അതിന്റെ.
കപ്പലണ്ടി.
ആ, കപ്പലണ്ടി അല്ല, ഇതാ ഉള്ളിവടയുണ്ട്.
ഓ
ഇന്ന് പിന്നെ ബജ്ജിക്ക് ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഓ.
അപ്പൊ ഇവിടെ നല്ല പലഹാരം ചെലവാണ്. രാവിലെ കാപ്പി അങ്ങനെയൊന്നുമില്ലല്ലോ, ഉണ്ടാക്കും അല്ലേ രാവിലത്തെ ഫുഡ്?
ആ, കുറച്ച് ദോശ ഉണ്ട്, കുറച്ച് കുറച്ച് പത്ത് പതിനൊന്ന് മണിയാകുമ്പം തീരും.
കുറച്ച് കുറച്ച് വെക്കും. അതെയോ? ആ ആ ആ ആ മോദകം അതെ കണ്ടോ, ഉം.
പിന്നെ രണ്ട് മോദകം എന്ന് പറയുന്നത് ചൂടോടെ ഇരിക്കുന്നു. ഉണ്ടോ? ഉള്ളിവട.
എല്ലാം ചൂടായിട്ടാണ് കേട്ടോ. ഉഴുന്ന് വടയുണ്ട്, മോദകമുണ്ട്, ഉള്ളി വടയുണ്ട്, അലവാങ്കുണ്ട്. എല്ലാ ഫുഡും എല്ലാ പലഹാരമായിട്ടും ഇവിടുന്ന് കിട്ടും കേട്ടോ. ഓർഡർ അനുസരിച്ച് ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നതാണ് അല്ലേ ആന്റി?
ഓ ഓ ഓ.
ആ, ഓർഡർ അനുസരിച്ച് ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ അത് ഉള്ളിവട കോരാറായോ?
ആ, കോരാറായില്ല, അത് മറിച്ചില്ല അത്.
അതെയോ? ആ ആ ആ.
ഓ.
അപ്പൊ ബജ്ജിക്കുള്ള കായ ഇതാ, ആ, എല്ലാം എന്ത് പറയാനാണ്, അരിഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ, ഇതിന്റെ മാവൊക്കെ റെഡിയാക്കി വേണ്ടി.
ഇല്ല ഇല്ല, അത് പിന്നീടേ കലക്കുള്ളൂ.
അതെയോ?
നമ്മൾ ഈ ഉള്ളിയോടെ കുറച്ചുകൂടെ ഉണ്ട്, അത് കൂട്ടിയിട്ട് പിന്നെ പപ്പടം അവിടെ ഉണ്ട്.
അപ്പോ ആ പപ്പടം അവിടെ ഉണ്ട് കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. അതും ഒരു സ്പെഷ്യലാണ് ഇവിടുത്തെ. അങ്ങനെയാണ്. പക്ഷെ എന്ത് പറയാനാണ്, ഇതുവഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ കടയിൽ കയറുക. നല്ല പല പലഹാരമായിട്ടൊക്കെ ഈ ഇവിടെ ഈ ഈ ഒരു ലൊക്കാലിറ്റിയിൽ അടിപൊളി ഒരു കട തന്നെയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. എല്ലാ ഐറ്റം പലഹാരമുണ്ട്, അതിലുപരി നല്ല വൃത്തിയുണ്ട് കേട്ടോ. നമുക്കപ്പോഴൊരു ചായ കുടിച്ചാലോ? അപ്പൊ എൻ്റെ ഫേവറേറ്റ് ആയ ചായയും അലവാങ്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും എന്താണ് ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത കണ്ടോ, അതേ കടല എന്ത് പറയാനാണ്, ആ മുളക്, ഇതില് ഇഞ്ചി എല്ലാം ചേർത്തിട്ടുണ്ട്. അത് എല്ലാത്തിലുപരി ഇത് ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ എന്താന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്, ഈ അലവാങ്ക് തന്നെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം ഇന്നത്തെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. സൂപ്പറാണ് കേട്ടോ. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ പറയുക.
ഇതിന്റെ കൂടെ പറഞ്ഞോളൂ, ഇതിന്റെയാണ് പറയാനുള്ളത്, ഇതിന്റെയാണ് പറയാനുള്ളത്.
എന്താ? ആ പറ പറ. ഈ പലഹാരത്തെ എടുത്ത് പറയാനാണ് പറയുന്നത്, കാരണം ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പൊ ഈ കടയ്ക്ക് പ്രത്യേകിച്ച് പേരില്ല എങ്കിൽ പോലും നമ്മുടെ എന്ത് പറയാനാണ്, വെള്ളനാട് യു പി സ്കൂളിന്റെ എതിർഭാഗത്തുള്ള കടയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് ഓടി എത്തുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത് പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ.